ലൈംഗിക ആരോപണ വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയിരിക്കുകയാണ്. രാഹുൽ സഭയിൽ എത്തരുത് എന്നുള്ള VD സതീശന്റെ അടക്കമുള്ള നേതൃത്വത്തിന്റെ നിർദ്ദേശം അപ്പാടെ തള്ളിക്കൊണ്ടാണ് ഇന്ന് ആരംഭിക്കുന്ന നിയമസഭയിൽ രാഹുൽ എത്തിയിരിക്കുന്നത് തന്നെ. യൂത്ത് Congress തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനും സന്തത സഹചാരി റിനോ പി രാജനുമൊപ്പമാണ് രാഹുൽ നിയമസഭയിൽ എത്തിയത്. ഇതോടെ നേതൃത്വത്തെ ആകെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. അതേസമയം kpcc യോഗം ചേരുന്ന ദിവസം തന്നെയാണ് രാഹുൽ തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം Congress പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്നുള്ളത് കാണിച്ച് vdsatheeshan സ്പീക്കർക്ക് കത്ത് നൽകിയതിനാൽ നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കിലാണ് രാഹുൽ പങ്കെടുത്തത് കൊണ്ട് തന്നെ ഇരിപ്പിടം നൽകിയിരിക്കുന്നത്. ഗുരുതര ലൈംഗിക പീഡന പരാതികൾ നേരിടുന്ന പാലക്കാട് MLA Rahul Mamkootathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നുള്ള ആ ചോദ്യത്തിന് പ്രതികരിക്കാതെ ഇരുന്നിരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് vdsatheeshan. തിങ്കളാഴ്ച രാവിലെ മാധ്യമങ്ങൾ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും ഞാൻ പറയില്ല എന്ന് മാത്രമായിരുന്നു സതീശന്റെ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് എത്തിയാൽ പ്രത്യേക ബ്ലോക്കിൽ ഇരുത്തുമെന്ന് സ്പീക്കർ AN Shamseer നേരത്തെ തന്നെ അറിയിച്ച കാര്യമാണ്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതായും പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തുമെന്നും കാട്ടി പ്രതിപക്ഷ നേതാവിന്റെ കത്ത് കിട്ടിയ സാഹചര്യത്തിലാണ് ഇത്. രാഹുലിന്റെ അവധി അപേക്ഷ ലഭിച്ചിട്ടില്ല എന്നും സ്പീക്കർ പറഞ്ഞ കാര്യം തന്നെയാണ്. 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിനാണ് തിങ്കളാഴ്ച തുടക്കമായത്. ഒക്ടോബർ 10 വരെ 12 ദിവസം സഭ ചേരും. 15 മുതൽ 19 വരെയും 20-30-നും ഒക്ടോബർ 6 മുതൽ 10 വരെയും 3 ഘട്ടങ്ങളിലായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. തിങ്കളാഴ്ച മുൻ മുഖ്യമന്ത്രി VS Achuthanandan, മുൻ speaker PP Thankachan, Vazhoor Soman MLA എന്നിവരുടെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് സഭ പിരിയുന്നത്. 9 ദിവസം ബില്ലുകൾക്കായി നീക്കിവെക്കും. 2024 കേരള പൊതുവിൽപ്പന നികുതി ഭേദഗതി ബില്ല്, 2025 കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബില്ല്, 2025 കേരള ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബില്ല്, 2025 കേരള കയർ തൊഴിലാളി ക്ഷേമ സെസ് ബില്ല് എന്നിവയും മറ്റ് 13 ബില്ലുകളും സഭ പരിഗണിക്കും. 2025 കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാലകളുടെ കീഴിലുള്ള സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി ഓർഡിനൻസിന് പകരമുള്ള ബില്ലും പാസാക്കും. ഒക്ടോബർ 6-ന് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധന അഭ്യർത്ഥന സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും നടക്കും. ഒക്ടോബർ 10-ന് സഭ പിരിയും.